സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു. നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ.
ഏ ഗൈസ്, അപ്പൊ ദാ ഈ ഏട്ടനെയാണ് നമ്മൾ ഇന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി പോകുന്നുട്ടോ. ഓക്കെ,
എന്താ ഉദ്ദേശം?
എന്തുദ്ദേശം? പാവങ്ങളെ സഹായിക്കണം. ചാരിറ്റി എന്നും ഞങ്ങൾക്കൊരു വീക്ക്നെസ് ആണ്.
ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പോവാണ്.
ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ ഒന്ന് ആവണം.
അറിയാലോ, നമ്മള് എവിടേക്ക് ഇറങ്ങിയാലും നമ്മൾ ഓരോരുത്തരെ ഇങ്ങനെ സന്തോഷിപ്പിക്കാറുണ്ട്.
ഇല്ല.
നമ്മളാൽ കഴിയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ വലിയ ദാനശീലം എന്നല്ല പറയണത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഞാൻ ഇപ്പൊ വരുമ്പോ അയാൾ ഇങ്ങനെ വണ്ടി തള്ളി വരണപ്പോ എനിക്ക് പാവം തോന്നി.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
എന്തായാലും ഓക്കെ, നമുക്ക് എന്തായാലും പോയിട്ട് ആ ഏട്ടനൊന്ന് സന്തോഷിപ്പിച്ചിട്ട് വരാം. ഓക്കെ,
ഇവിടുന്ന് കിട്ടുമോ നാട്ടുകാരുടെ തല്ല്?
ശ്രമിക്കുന്നുണ്ട്, പക്ഷെ തുടങ്ങിയല്ലേ ഉള്ളൂ.
എന്താ സംഗതി? എന്താ സംഗതി?
ഇതാ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആള്.
വീട്?
വീടില്ല.
വീടില്ലേ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഒന്നും കഴിച്ചില്ല, കയ്യില് കാശില്ല.
വേദനിക്കുന്ന ഒരു കോടീശ്വരനാടാ ഞാൻ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
തപ്പി ഏട്ടാ,
ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
എടാ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണ്ടേ? ഒരുപാട് പേര് സഹായിക്കാനുള്ളതാണ്. I know, I know, I am waiting.
വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ എന്നാ വിചാരിച്ചു ആരെന്നെങ്കിലും സന്തോഷിപ്പിക്കാന്ന് വിചാരിച്ചു.
പറയണ്ട പറയണ്ട, എനിക്കറിയാം കവി ഉദ്ദേശിക്കുന്നത് എന്താണ്.
ഇതായി പോണ ആളാണ് കേട്ടോ. ഓക്കെ, ഇത് എവ്വളോ? நான் 500 ரூபா தரேன் தெரியுமா? அல்ல அப்படி இல்ல இல்ல தெரியுமா கேக்குறியா? ஹாப்பி சந்தோஷமா இருக்கா?
എടാ, തെണ്ടിത്തരം കാണിക്കുന്നതിനൊരു അതിരുണ്ട്.
വെക്കിങ്കോ. സന്തോഷമാ? ഹാപ്പി സന്തോഷം.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതിന്റെ ഇടയിൽ കുറെ പേര് പറയുന്നുണ്ടെന്ന് ഷോ ഇടണം അങ്ങനെയൊക്കെ. അവരടുത്ത് ഞാൻ വീണ്ടും എടുത്ത് എടുത്ത് പറയാണ്, ഇത് ഷോ അല്ല.
ഇതിപ്പോ വലിയ കഷ്ടമല്ലോ. സ്വസ്ഥമായിട്ട് വന്ന് കുറച്ച് നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കൂലല്ലോ.
കാരണം എനിക്ക് കിട്ടുന്നൊരു പൈസ അല്ലെങ്കിൽ ഇന്നാലെ കഴിയുന്ന സംഗതി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നതിനുള്ള.
ക്യാരക്ടർ ഇങ്ങനെയാണ്. സിനിമാക്കാരനായതുകൊണ്ട് എനിക്ക് എന്റെ ക്യാരക്ടർ മാറ്റാൻ പറ്റില്ല. നല്ലൊരു പുണ്യപ്പെട്ട വസ്ത്രം ധരിച്ച് ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ.
ഇപ്പൊ ചിലരിപ്പോ പറയും സുജിനെ റീൽസ്, ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു റീൽസ് എടുത്ത് എന്തിനാ ഇങ്ങനെ കാണിക്കണമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇങ്ങനെ വീഡിയോ ഇടുമ്പോഴേ നമുക്ക് പൈസ കിട്ടുള്ളൂ. ആ കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു പങ്കെടുത്ത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
എന്തായാലും ഞാൻ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതേപോലെ ഇനിയും പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്.